നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങപ്പുലരി മുതൽ, അതായത് 2024 ആഗസ്റ്റ് 17 മുതൽ 2025 ആഗസ്റ്റ് 16 വരെ ധനുക്കൂറിൽ ജനിച്ച മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അനുഭവത്തിൽ വരാവുന്ന ഗുണദോഷ ഫലാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിൽ വ്യാഴവും മൂന്നാം ഭാവത്തിൽ ശനിയും നാലാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമാകയാൽ പൊതുവെ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കമുള്ള കാലമാണ് മുന്നിലുള്ളത് എങ്കിൽ തന്നെയും എല്ലാം ദുഃഖമെന്ന് കരുതി ക്ലേശിക്കുന്ന ഒരു മനോഭാവം വച്ചു പുലർത്തും. തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ മാറിക്കിട്ടും. പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും പ്രകടമാകും. വിദേശത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ആശയ്ക്കൊത്ത് ഉയരുവാൻ കഴിയും. രാഷ്ട്രീയ രംഗത്തും കലാകായിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ വന്നു ചേരും. ഊഹക്കച്ചവടത്തിൽ വിജയസാധ്യത വർദ്ധിക്കും. വീട്, വാഹനം, ഭൂമി ഇവ ആഗ്രഹിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരാം. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ കഴിയും. ആരോഗ്യ പ്രശ്നങ്ങൾ ഇടയ്ക്കിടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിനെ അലട്ടാം. സഹായ മനസ്ഥിതി പുലർത്തുന്നത് പലപ്പോഴും വിപരീത ഫലമുണ്ടാക്കിയേക്കാം. ബന്ധുക്കളുമായി വിരോധവും അതിലൂടെ ക്ലേശങ്ങളും അനുഭവപ്പെടാം. ധാർമ്മിക കാര്യങ്ങൾക്ക് തടസ്സം നേരിടുകയില്ല. എതിരാളികൾ ശത്രുതാ മനോഭാവം വെടിഞ്ഞ് സഹകരിക്കാൻ തയ്യാറാകും. ഈ കാലഘട്ടത്തിൽ കാര്യപരാജയം സംഭവിക്കുന്നുവെങ്കിൽ അത് ഉദാസീനത കൊണ്ട് മാത്രമാവും. ജാഗ്രത പാലിക്കണം. ഇനി ധനുക്കൂറുകാർക്ക് ഓരോ മാസവും അനുഭവത്തിൽ വരാവുന്ന പല സൂചനകൾ പരിശോധിച്ചാൽ ചിങ്ങമാസത്തിൽ ശത്രുക്കൾക്ക് നാശവും ദാമ്പത്യ സുഖവും അനുഭവപ്പെടും. അധികാരസ്ഥാനത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ധാർമ്മിക പ്രവർത്തികൾക്ക് താൽപ്പര്യം വർദ്ധിക്കും. അപകടങ്ങളെ കരുതണം. ദീനതയും മനോമാന്ദ്യവും ചില ഘട്ടങ്ങളിലെങ്കിലും അനുഭവപ്പെടാം. കന്നിമാസത്തിൽ സ്ഥാനബഹുമാനാദികൾ വന്നു ചേരും. വിശേഷ വസ്തുക്കളും സമ്മാനങ്ങളും ലഭിക്കുന്നതിലൂടെ മനസ്സന്തോഷം അനുഭവപ്പെടും. അപകീർത്തി നേരിടാം. ജ്വരം, രക്തവാർച്ച തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളും ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടാം.
തുലാമാസത്തിൽ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. ആഡംബര വസ്തുക്കൾ, സുഖ സൗകര്യങ്ങൾക്ക് വേണ്ട സാമഗ്രികൾ ഇവയെല്ലാം വന്നു ചേരും. ശത്രുക്കളെ കൊണ്ടും രോഗങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടുകൾ നേരിടാം. കടബാധ്യതകൾ കുറഞ്ഞു വരും. തൊഴിൽ രംഗം ശോഭനമാകും. വൃശ്ചിക മാസത്തിൽ ചെലവ് നിയന്ത്രണാതീതമായേക്കാം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, ശാരീരിക ക്ഷീണം ഇവയൊക്കെ അനുഭവപ്പെടാം. വിദ്യാർത്ഥികൾക്ക് അനുകൂല ഫലമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ധനുമാസത്തിൽ ദൂരദേശയാത്രകൾ വേണ്ടി വന്നേക്കാം. വേണ്ടപ്പെട്ടവരിൽ നിന്നും പ്രതികൂല അനുഭവങ്ങളുണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അധികാരികളുമായുള്ള തർക്കങ്ങൾ പരിധി വിടാനും അതിലൂടെ ക്ലേശങ്ങൾ ഉണ്ടാകുവാനും ഇടയായേക്കാം. മകരമാസത്തിൽ ധനപരമായ മേന്മകൾ അനുഭവപ്പെടും. വരുമാനം വർദ്ധിക്കും. വാഗ്വൈഭവം കൊണ്ട് കാര്യസാധ്യം ഉണ്ടാകും. വഞ്ചനയ്ക്ക് ഇരയാകാം. അകാരണ ഭയം അനുഭവപ്പെടാം. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതായി തോന്നാം. കുംഭമാസത്തിൽ ധനലാഭം, കുടുംബത്തിനും ബന്ധുക്കൾക്കും അഭിവൃദ്ധി, ഗുരുജനങ്ങളിൽ നിന്നും സന്തോഷാനുഭവങ്ങൾ, പുത്രലാഭം എന്നിവ സംഭവിക്കും. രോഗവും സ്ത്രീ സുഖാനുഭവങ്ങൾക്ക് തടസ്സം എന്നിവയും അനുഭവപ്പെടാം. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. മീനമാസത്തിൽ കലഹപ്രവണതകൾ വച്ചു പുലർത്തും. കുടുംബാംഗങ്ങളുമായി അനാവശ്യ കലഹങ്ങൾക്ക് തയ്യാറാകും. പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടും. പുതിയ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ലഭിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമിടും. മേടമാസത്തിൽ രോഗശമനം ഉണ്ടാകും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. ആശങ്കകൾ അകന്ന് മനസ്സ് ശാന്തമാകും. തൊഴിൽ രംഗത്ത് വിജയം വരിക്കും. ബന്ധുജന സമാഗമം സന്തോഷത്തിന് ഇടവരുത്തും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനാകും. ഇടവമാസത്തിൽ സർവകാര്യങ്ങൾക്ക് വിജയവും സൗഭാഗ്യവും ഉന്നത സ്ഥാനലാഭവും കൈവരും. തൃപ്തികരമായ ഭക്ഷണം, ശയനസുഖം, വിശേഷ വസ്ത്രലാഭം എന്നിവ ഉണ്ടാകും. ഉദരരോഗങ്ങൾ ശല്യപ്പെടുത്താം. ശാരീരിക ക്ഷീണം അനുഭവപ്പെടാം. മിഥുനമാസത്തിൽ കുടുംബാന്തരീക്ഷം സന്തോഷകരമാകും. വരുമാനം വർദ്ധിക്കും. വസ്ത്രാഭരണങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കും. സർവകാര്യങ്ങൾക്കും ഈ കാലത്ത് വിജയം പ്രതീക്ഷിക്കാം. പുത്രസുഖം, ധനപുഷ്ടി, മനസുഖം എന്നിവ അനുഭവത്തിൽ വരും. കാര്യപ്രാപ്തി വർദ്ധിക്കും. കർക്കടക മാസത്തിൽ ശ്രേഷ്ഠമായ കർമ്മഫലസിദ്ധി ഉണ്ടാകും. ചിരകാല പ്രതീക്ഷകൾ പൂവണിയും. പ്രവൃത്തി സ്ഥാനത്ത് സ്ഥാനക്കയറ്റം, അംഗീകാരം ഇവ ഉണ്ടാകും. ആത്മീയ ചിന്തകളിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകും. സ്ത്രീജനങ്ങളിൽ നിന്ന് ഉപദ്രവം നേരിടാം.
സത്ഫലാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങളെ അതിജീവിക്കുവാനുമായി ധനുക്കൂറുകാർ അവരവരുടെ നക്ഷത്ര ദേവതാ മന്ത്രം ദിവസേന പ്രഭാതത്തിൽ ജപിക്കുക. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം ഇവയെ പരിപാലിക്കുക. കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നവഗ്രഹ സങ്കേതത്തിൽ ദർശനവും വഴിപാടുകളും നടത്തിപ്പോരുക. ഇവയൊക്കെ ചെയ്തു പോരുന്നത് ഗുണകരമാകും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.